സുൽത്താൻ ബത്തേരി നായ്ക്കട്ടിയിലും തണ്ണിമത്തന് നൂറുമേനി വിളവ്. പ്രദേശവാസിയായ മേനകത്ത് ജുനൈസാണ് പാട്ടത്തിനെടുത്ത വയലിൽ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തണ്ണിമത്തൻ കൃഷിയിറക്കി വിജയം കൊയ്തിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി പച്ചക്കറി കൃഷി ചെയ്തു വരുന്നയാളാണ് ജുനൈസ്.
ശക്തമായ വേനൽ പിടിമുറുക്കുന്ന വയനാട്ടിൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള കൃഷിയിലേക്ക് കർഷകർ നീങ്ങേണ്ട അവസ്ഥയാണ്. അത്തരത്തിൽ ചൂടിൽ കൃഷി ചെയ്ത് വിജയിക്കാവുന്ന ഒന്നാണ് തണ്ണിമത്തൻ കൃഷിയും. ഈ കൃഷിയിലാണ് നായ്ക്കട്ടി സ്വദേശി മേനകത്ത് ജുനൈസ് തണ്ണിമത്തൻ വിള ചെയ്ത് നൂറുമേനി കൊയ്തിരിക്കുന്നത്. വീടിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ വയൽ പാട്ടത്തിനെടുത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. മുക്കാശോ F one, K S P ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നീ ഹൈബ്രിഡ് ഇനത്തിൽപ്പെടുന്ന ആയിരം ചുവട് തണ്ണിമത്തനാണ് നട്ടത്. നിലവിൽ ജുനൈസിന്റെ കൃഷിയിടത്തിൽ നല്ല മധുരമുള്ള പച്ച തണ്ണിമത്തൻ വിളഞ്ഞു കിടക്കുകയാണ്. ശക്തമായ വേനലിനെ അതിജീവിച്ചാണ് തണ്ണിമത്തൻ ജുനൈസ് കൃഷി ചെയ്ത് വിജയിപ്പിച്ചത്.
ആദ്യമായിട്ടാണ് വത്തക്ക ചെയ്യുന്നത്. വത്തക്ക ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പരിധികളുണ്ടെങ്കിൽ കൂടി നമ്മൾ ഒരു പിന്നെ ഒരു പരീക്ഷണാർത്ഥത്തിൽ ചെയ്തതാണ്. അപ്പം വത്തക്ക കുഴപ്പമില്ല. വേനലിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വള്ളിയൊക്കെ ഉണങ്ങി തുടങ്ങുമ്പോൾ കായ ഏകദേശം വിളവെടുക്കാനായിട്ടുണ്ട്. വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ വത്തക്ക വിള വിളയുന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്.
വരുന്ന ദിവസങ്ങളിൽ വിളവെടുത്ത് വിൽപ്പന നടത്താനാണ് യുവ കർഷകന്റെ തീരുമാനം. കഴിഞ്ഞ അഞ്ചു വർഷമായി പച്ചക്കറി കൃഷി ചെയ്തു വരുന്ന ജുനൈസ് ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. News bureau, Bathery.